ചെയ്യുന്ന പാലിയം ഡയാലിസിസ് സെന്റർ ഈ നാടിന്റെ ഒരു പൊതു സംരംഭമാണ്. അതിൽ നാട് മുഴുവൻ അതിന്റെ പ്രവർത്തനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഒന്നിച്ച് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജീവാമൃതം പദ്ധതി ലോഞ്ചിങ് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ പദ്ധതിയിലേക്ക്
നമ്മുടെ karuvarakundu ഇൽ ഉയർന്ന് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പാലിയം ഡയാലിസിസ് സെന്റർ, നമ്മുടെ പാലിയേറ്റീവിന്റെ കീഴിലുള്ള പാലിയം ഡയാലിസിസ് സെന്ററിന്റെ വർക്കുകളും കാര്യങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളതിന്റെ വീഡിയോ അപ്പം അത് നിങ്ങളുമായി പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കണ്ണത്ത് മിനി സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു പാലിയം ഡയാലിസിസ് സെന്ററിന് ഒരു ദിവസത്തെ വരുമാനം, അതായത് വർഷത്തിൽ ഒരു ദിവസത്തെ, അത് ആരോ ആയിക്കോട്ടെ, ഇല്ലോനും ഇല്ലാത്തവനും സാധാരണക്കാരും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ദിവസത്തെ വരുമാനത്തിന്റെ പ്രൊജക്റ്റ് ലോഞ്ചിങ് ഇന്ന് നമ്മുടെ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. പാലിയേറ്റീവിന്റെ പ്രതിനിധികളുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്, ക്ലബ്ബ് പ്രതിനിധികളുണ്ട്. അപ്പോൾ ആ ഒരു ലോഞ്ചിങ്, അതിന്റെ ഫണ്ട് കൈമാറ്റം കാര്യങ്ങളൊക്കെയാണ്. നമുക്കതിന്റെ വിവരങ്ങൾ വാർഡ് മെമ്പർ ന്യൂമാനുണ്ട്, പാലിയേറ്റീവിന്റെ പ്രസിഡന്റ് സാദിഖ് പറമ്പിലുണ്ട്, അതുപോലെ തന്നെ മൻസൂർ മാസ്റ്ററുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
Karuvarakundu പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പുതുതായി ആവിഷ്കരിച്ചിട്ടുള്ള ജീവാമൃതം, അതായത് വർഷത്തിൽ 365 ദിവസം തന്റെ കുടുംബത്തിനു വേണ്ടി നീക്കിവെക്കുന്ന ആ തുകയിൽ നിന്നും ഒരു ദിവസം പാവപ്പെട്ട കഷ്ടപ്പെടുന്ന ഡയാലിസൊക്കെ ആവശ്യമുള്ള നമ്മുടെ പാവപ്പെട്ട രോഗികൾക്ക് ഒരു ദിവസത്തെ വേതനം മാറ്റിവെക്കുക എന്നുള്ളതാണ് സത്യത്തിൽ ഇതിന്റെ ഒരു ഉള്ളടക്കം. karuvarakundu ഇലെ മുഴുവൻ വാർഡുകളിലെയും മുഴുവൻ പഞ്ചായത്തിലെ ജനങ്ങളും ഈ ഒരു സംരംഭത്തോട് 100% സഹകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഏപ്രിൽ മധ്യവാരത്തോട് കൂടിയിട്ട് നമ്മുടെ ഡയാലിസിസ് സെൻ്ററിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ബഹുമാനിയായ നമ്മുടെ MP Shrimati Priyanka ഗാന്ധിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതിനു മുമ്പായി സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഈ അവസരത്തിൽ എല്ലാവരും karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും ഇതുമായി സഹകരിക്കണമെന്ന് എല്ലാവരോടും ഒരിക്കൽ കൂടി വിനയത്തിന്റെ ഭാഷയിൽ.
പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന പങ്കാളിത്തത്തോടുകൂടി ആരംഭിക്കാൻ പോകുന്ന പാലിയം ഡയാലിസിസ് സെൻ്ററിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനും തുടർ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ ഫണ്ട് സമാഹരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിക്കുന്ന ഒരു പ്രോജക്റ്റ് ആണ് ജീവാമൃതം സാമൂഹിക സാന്ത്വന പദ്ധതി. ഓരോ വ്യക്തിയും അവരുടെ ഒരു വർഷത്തെ വരുമാനത്തിൽ നിന്ന് ഒരു ദിവസത്തെ വരുമാനം പാലിയം ഡയാലിസിസ് സെൻ്ററിന് വേണ്ടി നീക്കിവെക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. നാട് മൊത്തത്തിൽ ഏറ്റെടുത്തിട്ടുള്ള ഒരു ജീവകാരുണ്യ സംരംഭമാണ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയും അതിൻ്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കാൻ പോകുന്ന പാലിയം ഡയാലിസിസ് സെൻറ്ററും. നമ്മുടെ നാട്ടിലെ നിരാലംബരായ നിസ്സഹായരായ വൃക്കരോഗികൾക്കും അവരുടെ കുടുംബത്തിനും വലിയ ആശ്വാസമേകുന്ന ഒരു സംവിധാനമാണ് പാലിയം ഡയാലിസിസ് സെൻറ്റർ. അതിനെ ഏറ്റെടുക്കുക എന്നത് നമ്മുടെ നാട്ടിലെ മുഴുവൻ വ്യക്തികളുടെയും ബാധ്യതയായി നാം മനസ്സിലാക്കുന്നു. അതിന് ഈ നാടിൻ്റെ മുഴുവൻ പിന്തുണയും സഹകരണവും ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഇവിടെ വരെ പാലിയം ഡയാലിസിസ് സെന്ററിന് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതൊരാളും karuvarakundu ഇലെ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന ഏതൊരാളുടെയും ചെറുതും വലുതുമായിട്ടുള്ള ഏത് സംഭാവനയും സ്വീകരിച്ചുകൊണ്ടാണ് ഈ ഒരു പുതിയ ആശയം ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ കൂലി തൊഴിലാളികൾ വരെ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്ന തൊഴിലാളികൾ മുതൽ നമുക്ക് എല്ലാ കാലത്തും നമ്മളെ ഈ പാലിയേറ്റീവുമായി സഹകരിക്കുന്ന സമ്പന്നരായ ആളുകൾ വരെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇത് അഭിമാനപൂർവ്വമാണ് നമ്മുടെ നാട്ടുകാർ ഇത് ഏറ്റെടുക്കേണ്ടത്. തന്നെ കൊണ്ട് കഴിയുന്ന ഒരു വിഹിതമെങ്കിലും ആത്മാഭിമാനത്തോടെ ഇതിലേക്ക് നൽകി എന്ന ഒരു ചാരിതാർത്ഥ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. അതുമായി എല്ലാവരും സഹകരിക്കണം. ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ സഹകരണവും ഇതിന് ഉറപ്പ് നൽകുകയാണ്.